പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ പ്രഭാതത്തിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാക്യങ്ങളിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഇവയ്ക്കെതിരായി ഒരു നിയമവുമില്ല. ദൈവത്താൽ അനുഗ്രഹീതരായ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, നാം ഇപ്പോൾ ആയിരിക്കുന്നത് സർവശക്തനായ ദൈവത്തിൻ്റെ മുന്നിലാണ്. കഴിഞ്ഞ രാത്രിയിൽ നമുക്ക് വലിയ സൗഖ്യവും വിടുതലും രക്ഷയും നൽകി, സുഖനിദ്ര നൽകി നമ്മെ കാത്തു സൂക്ഷിച്ച ശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം ഇപ്പോൾ. ഈ പ്രഭാതത്തിൽ നമ്മുടെ ഹൃദയം തുറക്കാം. അവൻ്റെ സന്നിധിയിൽ നമ്മെ തന്നെ താഴ്മയോടെ സമർപ്പിക്കാം. നമ്മുടെ ആഗ്രഹങ്ങളെ, ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിക്കാം. നമ്മുടെ ശരീരവേദനയെ, രോഗങ്ങളെ അവിടുത്തെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. നമ്മുടെ മനസ്സിൻ്റെ ദുഃഖം, നമ്മുടെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ ആ സന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. എല്ലാം നിനക്ക് വേണ്ടി കരുതപ്പെടുന്ന കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മെ തന്നെ താഴ്മയോടെ സമർപ്പിക്കാം. ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവം നിന്നെ വിളിച്ചുണർത്തിയ ആ വലിയ കരുണയെ ഓർത്ത് അവിടുത്തെ സന്നിധിയിൽ നമുക്ക് നന്ദിയോടെ ആയിരിക്കാം. മഹത്വപൂർണനായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് ഇപ്പോൾ നാം ഓരോരുത്തരും ആയിരിക്കുന്നത്. ഇന്ന് അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുവാനായി ഈ പ്രഭാതത്തിൽ നമ്മെ വിളിച്ചുണർത്തി, അവിടുത്തോട് ചേർത്ത് നിർത്തി, നമുക്കാവശ്യമായ നന്മകളെ നൽകാൻ, നമുക്കാവശ്യമായ ആത്മീയ വളർച്ച നൽകാൻ, നമുക്കാവശ്യമായ പക്വത നൽകാൻ ഇന്ന് ദൈവം നമ്മെ ഈ പ്രഭാതത്തിൽ വിളിച്ച് അവിടുത്തെ സന്നിധിയിൽ നമ്മെ നിർത്തിയിരിക്കുന്നു. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കാം. ഇന്ന് എല്ലാറ്റിലും ഉപരി പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഏറ്റവും കൂടുതലായി ആത്മസംയമനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. കുരിശിൽ കിടന്ന് പീഡയനുഭവിച്ച് ഓരോ രക്തത്തുള്ളി പോലും നമുക്ക് വേണ്ടി നിലത്തൊഴുക്കിയ കർത്താവായ യേശു നമ്മെ ഓർത്ത്, നമ്മുടെ രക്ഷയെ ഓർത്ത് ആ പീഡാസഹനങ്ങൾ മുഴുവൻ പരാതി കൂടാതെ ആത്മസംയമനത്തോടെ അവിടുന്ന് സഹിച്ചു. ആ ദൈവത്തിൻ്റെ മുന്നിലാണ് ഇപ്പോൾ നാം ആയിരിക്കുന്നത്. അതിനാൽ ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മുടെ ഏറ്റവും വലിയ ആവശ്യങ്ങളെ സമർപ്പിക്കുക. ഇന്ന് വരെ നമുക്ക് സ്വായത്തമാക്കാൻ കഴിയാത്ത ഒരു നന്മയെ നമുക്ക് ആവശ്യപ്പെടാം. ഏറ്റവും കൂടുതലായി ആത്മസംയമനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് ഏതെങ്കിലും പ്രകോപനപരമായ രീതിയെ തരണം ചെയ്യേണ്ടി വരുവാണ് എങ്കിൽ അതിനാവശ്യമായ ആത്മസംയമനം ദൈവമേ ഞങ്ങൾക്ക് തരണമേ എന്ന ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. ആത്മസംയമനത്തിൻ്റെ പൂർണ്ണതയായ യേശു ക്രിസ്തുവിൻ്റെ കൃപാവരങ്ങളാൽ ഇപ്പോൾ നാം നിറയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം ഏറ്റവും നന്മയുടെ ദിവസമാക്കാൻ നാം ആഗ്രഹിക്കുന്ന എല്ലാ നന്മകളെയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്ന് ചോദിച്ചു വാങ്ങിക്കുക. അവിടെ നിന്ന് നമ്മെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ വന്ന ആരെയും, യേശു ക്രിസ്തുവിൻ്റെ സന്നദ്ധിയിൽ വന്ന ആരെയും അവിടുന്ന് പിന്നോക്കം അയച്ചിട്ടില്ല. അവിടുന്ന് വെറും കൈയോടെ അവരെ തിരിച്ചു വിട്ടിട്ടില്ല. അതിനാൽ ആ വിശ്വാസത്തോടെ ഇന്ന് ദൈവസന്നദ്ധിയിലായിരിക്കുന്ന നാം ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, എനിക്ക് ആത്മസംയമനം നൽകണമേ. ഇന്നുണ്ടാകാവുന്ന എല്ലാ കാര്യങ്ങളിലും ആത്മസംയമനം നൽകി കോപം എടുത്തു മാറ്റി ഏത് സാഹചര്യത്തെയും ആത്മസംയമനത്തോടെ അതിജീവിക്കുന്നതിനുള്ള ശക്തി ഈ പ്രഭാതത്തിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. നിന്റെ സന്നദ്ധിയിൽ ആയിരിക്കുന്ന ഈ പ്രഭാതത്തിൽ മറ്റെല്ലാം മാറ്റിവെച്ച് ആദ്യം ദൈവസന്നദ്ധിയിൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന എൻ്റെ സഹോദരി സഹോദരങ്ങളെ എൻ്റെ കർത്താവെ ഇപ്പോൾ അനുഗ്രഹിക്കണമേ. അവരുടെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ നീ അറിയുന്നുണ്ടല്ലോ. നിന്റെ സന്നദ്ധിയിൽ വന്ന ആരെയും തന്നെ ഇന്ന് വരെ നീ വെറും കൈയോടെ പറഞ്ഞയച്ചിട്ടില്ല. ഈ വിശ്വാസത്താൽ എൻ്റെ കർത്താവെ ഞങ്ങളിപ്പോൾ നിന്റെ സന്നദ്ധിയിലായിരിക്കുന്നു. നിന്റെ ശക്തിക്കു വേണ്ടി, നിന്റെ ആത്മസംയമനത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള പിതാവേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ആവശ്യമായ ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങളെ നീ പ്രദാനം ചെയ്യണമേ. ഇന്ന് ഞങ്ങളുടെ എല്ലാ പോക്കിലും വരവിലും നിന്റെ അത്ഭുതകരമായ സംരക്ഷണമുണ്ടാകണമേ.
എന്നെയും എൻ്റെ കുടുംബത്തെയും ഭവനത്തെയും വസ്തുവകകളെയും കർത്താവേ നിന്റെ സന്നിധിയിലേക്ക് ഞാൻ താഴ്മയോടെ സമർപ്പിക്കുന്നു. കരുണയുള്ള പിതാവേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഇന്ന് ദുഷ്ടൻ്റെ എല്ലാ പദ്ധതികളെയും ഞങ്ങൾക്കെതിരെയുള്ള ദുഷ്ടൻ്റെ തന്ത്രങ്ങളെ കർത്താവേ നിന്റെ ശക്തിയാൽ എന്നേക്കുമായി തകർത്തെറിഞ്ഞ് നിന്റെ കരങ്ങളിൽ ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ. വഴിയും സത്യവും ജീവനുമായ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, കുരിശിൽ കിടന്ന ആത്മസംയമനത്തോടെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച, നിന്നെ ഉപദ്രവിച്ചവർക്ക് വേണ്ടി, നിന്റെ ഹൃദയം കീറി മുറിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച നിന്റെ ആത്മസംയമനവും കൃപയും ശക്തിയും ഇന്ന് ഞങ്ങൾക്ക് പ്രദാനം ചെയ്ത് ആത്മീയ അനുഗ്രഹമുള്ളവരായി, വളർച്ചയുള്ളവരായി, പക്വതയുള്ളവരായി ദൈവമേ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒപ്പം ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങളിൽ നിന്റെ സഹായം ഞങ്ങൾ തേടുന്നു. എല്ലായിടവും ദൈവമേ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് പോകുന്ന ഞങ്ങൾക്ക് പോകുന്ന എല്ലാ കാര്യങ്ങളിലും സാധിച്ചെടുക്കുവാൻ, വിജയിക്കുവാൻ ദൈവമേ നീ ഞങ്ങളോടൊപ്പമുണ്ടാകണമേ. നിന്റെ സാന്നിധ്യം ഞങ്ങളോടൊപ്പമുണ്ടാകണമേ. ഈശോയെ, നിന്റെ തിരുസാന്നിധ്യം തിരിച്ചറിഞ്ഞ് നിന്നെ സ്തുതിച്ച് ആരാധിച്ച് ഇന്ന് ഞങ്ങൾ കൂടുതൽ നന്മ ചെയ്യുന്നതിൽ വ്യാപരിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ ജോലിയെ, ജോലി സ്ഥലത്തെ, ജോലിയിലുള്ള എല്ലാ പ്രശ്നങ്ങളെ, അരക്ഷിതാവസ്ഥയെ, ജോലിയിലുള്ള പ്രകോപനപരമായ ഓരോരുത്തരുടെയും സമീപനങ്ങൾ, വാക്കുകൾ, ഇവയിൽ നിന്നെല്ലാം രക്ഷ പ്രാപിക്കുവാൻ നിന്റെ ആത്മസംയമനം ഇന്ന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ തിരുമനസ് ഇന്ന് ഞങ്ങളോട് കൂടെ ഉണ്ടാകണമേ. നിന്റെ തിരുഹിതം ഇന്ന് ഞങ്ങൾക്ക് സാധിക്കുവാൻ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ, എപ്പോഴും പ്രാർത്ഥനയിൽ നിന്റെ പിതാവുമായിട്ട് ഐക്യപ്പെട്ടിരിക്കുന്ന നിന്നോട്, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. നിന്നോട് ഐക്യപ്പെട്ട് ഇന്നത്തെ ദിവസം ഫലപ്രദമായ ജീവിതം ജീവിക്കുവാൻ ആവശ്യമായ ജ്ഞാനവും കൃപാവരങ്ങളും കൊണ്ട് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. ഒപ്പം നിന്റെ സന്നദ്ധിയിൽ നിൽക്കാൻ കഴിവില്ലാത്ത ഞങ്ങളുടെ പാപക്കറകളെ മാറ്റി എപ്പോഴും നിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് നിന്റെ അനന്തമായ സ്നേഹത്തിൽ വസിച്ച് ജീവിതം വിജയപ്രദമാക്കുവാൻ, ജീവിതം ഫലപ്രദമാക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. എല്ലാറ്റിലുപരി ആത്മസംയമനത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ദൈവമേ നിന്റെ സന്നദ്ധിയിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ, ആഗ്രഹങ്ങളെ, സ്വപ്നങ്ങളെ ഇന്ന് നീ ഏറ്റെടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. ഇന്ന് അവർക്കെല്ലാം കൊണ്ടും പ്രാർത്ഥിച്ച എല്ലാ വിഷയത്തിന്മേലും അനുഗ്രഹമുണ്ടാകുന്ന സന്തോഷപരമായ പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും അവർക്ക് ലഭിച്ചു എന്ന സന്തോഷത്തിൽ ഇന്ന് ഈ ജീവിതം ജീവിക്കുവാൻ, ഇന്നത്തെ ദിവസം വിജയകരമായി ജീവിക്കുവാൻ, ഓരോ നിമിഷവും പാഴാക്കാതെ ജീവിക്കുവാൻ, ഓരോ നിമിഷവും ഉപയോഗപ്രദമായി ജീവിക്കുവാൻ ദൈവമേ ഇന്ന് നിന്റെ ശക്തി ഞങ്ങൾക്ക് വേണം. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ സുഖപ്പെടുത്തണമേ, ഞങ്ങളെ ആശീർവദിക്കണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ, സൗഖ്യപ്പെടുത്തണമേ, വിടുവിക്കണമേ. നിന്റെ രക്ഷ കാണുവാൻ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങ്. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹവും കൃപാവരങ്ങളും ഇന്ന് നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. സർവശക്തനായ ദൈവത്തിൻ്റെ അനുകമ്പയും കാരുണ്യവും നമ്മോട് കൂടെ ഉണ്ടായി അവിടുത്തെ അനുഗ്രഹങ്ങളാൽ ഇന്നത്തെ ദിവസം ഫലപ്രദമായ, അനുഗ്രഹപ്രദമായ, വിജയപ്രദമായ സന്തോഷത്തിൻ്റെ ദിനമാകട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ പ്രത്യേക സഹായവും അനുഗ്രഹവും ഉണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.